രാഷ്ട്രത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്ന അധ്യാപക സമൂഹത്തെ ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യുവാൻ അനുവദിക്കാത്ത കേരള സർക്കാരിന്റെ തരംതാണ നിലപാടിനെതിരെ കേരളത്തിലെ കത്തോലിക്ക അധ്യാപകരുടെ ശക്തമായ പ്രതിഷേധത്തിന് തലസ്ഥാന നഗരി ഈ വെള്ളിയാഴ്ച സാക്ഷ്യം വഹിക്കുമെന്ന് കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന സമിതി തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുപ്പത്തിരണ്ട് കത്തോലിക്ക രൂപതകളിൽ നിന്നായി നാലായിരത്തിലധികം വരുന്ന അധ്യാപകർ സമരത്തിൽ പങ്കെടുക്കുമെന്നും തിരുവനന്തപുരം മേജർ അതിരൂപത കറസ്പോണ്ടന്റും വികാരി ജനറലുമായ വെരി റവറന്റ് ഫാദർ വർക്കി ആറ്റുപുറത്തും സംഘടനാ ഭാരവാഹികളും വ്യക്തമാക്കി.
ഭിന്നശേഷിക്കാരെ മുഴുവൻ എടുത്തതിന് ശേഷം മാത്രമേ നിയമനം നടക്കൂ എന്നുണ്ടെങ്കിൽ ഈ നൂറ്റാണ്ടിലോ ഈ തലമുറയിലോ മറ്റ് ഒഴിവുകളിൽ നിയമിതരായവർക്ക് അംഗീകാരം കിട്ടാൻ പോകുന്നില്ല. അപ്പം ഭിന്നശേഷി വളരെ ലളിതമാണ്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒഴിവുകൾ മാറ്റിവെച്ചാൽ എപ്പോൾ വന്നാലും അവരെടുക്കാൻ തയ്യാറാണെങ്കിൽ തയ്യാറാണ് മാനേജ്മെന്റ്. മറ്റു ഒഴിവുകളിൽ നിയമിതരായവർക്ക് അംഗീകാരം തരിക എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾ നടത്താനുള്ളത്. അപ്പോൾ വെള്ളിയാഴ്ച ഈ ഒരു സമരം ഞങ്ങൾ നടത്തുന്നത് എൻ എസ് എസിന് കിട്ടിയ ആനുകൂല്യം ഞങ്ങൾ കൂടി ലഭ്യമാക്കണം, നീതി എല്ലാവർക്കും തുല്യതയിൽ നൽകണം എന്നുള്ളൊരാവശ്യത്തിലാണ് കേരള കത്തോലിക്ക സഭയിലെ പിതാക്കന്മാർ, മറ്റ് പ്രമുഖർ ഒക്കെ ഇതിനകത്ത് പങ്കെടുക്കുന്നു. ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് ഈ സമരങ്ങൾ. ഇതിനോടകം കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും പല മേഖലകളിലും സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. സർക്കാർ പറയുകയുണ്ടായി ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൂട്ടുപിടിച്ചല്ല ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട അധ്യാപകരും ഈ സമരത്തിനകത്തുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ആഭിമുഖ്യം കാണിച്ചോ സപ്പോർട്ടോ വാങ്ങിച്ചിട്ടോ അല്ല ഈ സമരം നടത്തിയിട്ടുള്ളതും നടത്താൻ പോകുന്നത്. അതുകൊണ്ട് ആ ഒരു വാദത്തിന് പ്രസക്തിയില്ല എന്നുള്ളൊരു കാര്യം കൂടെ അറിയിക്കുന്നു. അപ്പോൾ വെള്ളിയാഴ്ച നടക്കുന്ന രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് രാവിലെ പത്ത് മണിക്ക് സെക്രട്ടേറിയറ്റിലേക്ക് നടക്കുന്ന ധർണ പ്രതിഷേധ റാലിയും അവിടെ നടക്കുന്ന പ്രതിഷേധ സമ്മേളനത്തിലും ആയിരക്കണക്കിന് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അധ്യാപകർ പങ്കെടുക്കും.